രണ്ടുപേരെ വിളിക്കുമ്പോഴും ഈ ചാനലിൽ കൂടെ ഈ ആശാ മാഡം വിളിക്കുമ്പോൾ ഇവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്ത് ഒരു മര്യാദ അനുസരിച്ച് പറയേണ്ടതായിരുന്നു, ഞങ്ങൾ ഈ കോള് റെക്കോർഡഡ് ആണ്, ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് മാന്യമായിട്ട് പറയേണ്ട ഒരു കടമ അവർക്കുണ്ടായിരുന്നു. ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ, പ്രവീൺ പ്രണവിന്റെ ഫാമിലി ഇഷ്യൂ ആയി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേര് ലാസ്റ്റ് the end to final എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബേഴ്സ് അവരുടെ ഒപ്പീനിയൻ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വിഷയം അവസാനിച്ചു എന്നാണ് കരുതിയത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ കണ്ടത്, നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ പറഞ്ഞത് ഞാനും അങ്ങനെയാ പറഞ്ഞത്, ലാസ്റ്റ് നമ്മുടെ ഇതെല്ലാം അവസാനിച്ചു, ലാസ്റ്റ് ഫൈനലാണ്, the end എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടായിരുന്നു. അപ്പം സോഷ്യൽ മീഡിയയിലുള്ള ഒരു വലിയൊരു സംഭവം തന്നെയായിരുന്നു ഇത്. എല്ലാവരും പിന്നെ കാട്ടുതീയായിട്ട് എല്ലായിടവും കാട്ടുതീയായിട്ട് പടർന്ന പോലെയാണ് സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്നത് ഈ പ്രവീൺ പ്രണവ് ഇഷ്യൂ. പ്രവീണിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും ഒരു ഇതിട്ടായിരുന്നു, ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ എന്തായാലും കണ്ടു കാണുമല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരുപാട് ഈ ഒരു വിഷയത്തിന്റെ പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടായി. ഇവര് പോസ്റ്റ് ഇട്ടു, പിന്നെ ലാസ്റ്റ് നമ്മുടെ ഒരു മാഡം ഇതിനകത്ത് ഇടപെട്ടായിരുന്നു, ഹ്യൂമൻ റൈറ്റ്സിന്റെ ഒരു മാഡം ഇതിനകത്ത് ഇടപെട്ട് സംസാരിക്കുകയായിരുന്നു. നമ്മളെല്ലാരും കേട്ട കാര്യങ്ങളാണ് അതെല്ലാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ പിന്നെ ഈ ഫാമിലി ബ്ലോഗേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും തുടക്കത്തിൽ അല്ലെങ്കിൽ പിന്നെ ഫാമിലി ആയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെയൊന്നും ഇടാൻ പാടില്ല. കാര്യം രണ്ടുപേരോ അല്ലെങ്കിൽ ഒരാളോ വന്നിരുന്ന കാര്യങ്ങളൊക്കെ ഓരോ സംഭവം കേൾക്കണം. ഈ ഫാമിലി ബ്ലോഗ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ലോകം മുഴുവൻ അറിയും. അതാണ് ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഫാമിലി വ്ലോഗ്സ് എന്ന് പറയുന്നത്, എല്ലാവരും കാണുന്നത്. അപ്പൊ അത് കാണുമ്പോഴത്തേക്കും അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഒരു സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്ഥിരം കാണുന്ന ഒരാളെ കണ്ടില്ലെങ്കിൽ എന്തായാലും ആൾക്കാർ അന്വേഷിക്കും. അച്ഛനും അമ്മയെയും കൊച്ചുനെയും കണ്ടില്ല, ഇവര് സെപ്പറേറ്റ് വേറെ കാണുമ്പോ എല്ലാവരും സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കാര്യം എന്താ ഏതാന്ന്. അപ്പൊ പിന്നെ നിങ്ങൾ ഈ പ്രവീൺ ചെയ്തൊരു കാര്യം അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. കാര്യം എന്താ വെച്ചാൽ ബുദ്ധിമുട്ടെന്നല്ല, എല്ലാവരും പറയുന്ന അവര് നമ്മളെ പ്രേക്ഷകരെ തെറ്റുകാരാക്കുന്ന രീതിയിലുള്ള സംസാരം. കാര്യം ഇപ്പൊ അവരെല്ലാരും ഒന്നായി, നമ്മൾ പുറത്തായി എന്നുള്ള രീതിയിലുള്ള ഒരു വല്ലാത്തൊരിത്. അപ്പം പ്രവീൺ ആ ചെയ്തത് വെച്ചാൽ നമ്മള് കുടുംബം തകരും, ഇനിയും ഇത് വലിയ ഇഷ്യൂ ആകും, കാര്യം ഇതൊക്കെ ചെയ്യാൻ പോയിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അതെന്താ പ്രവീൺ ചിന്തിക്കാത്തത്? പിന്നെ ഇവരുടെ ഈ കൊച്ചുന്റെയും ഫാമിലിന്റെയും പിന്നെ ഒരു വീഡിയോ കണ്ട സമയത്ത് നമ്മൾ ആദ്യം വിചാരിച്ചത് വല്ലാത്തൊരു കണ്ടന്റ് മേക്കിംഗ് ആയിരിക്കും ഇത് ഭയങ്കര ഒരു സംഭവമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. കാര്യം ഇത് വല്ലാത്തൊരു തുറന്നു പറച്ചിലാണ് പിന്നെ പ്രവീണും പ്രണവും ചെയ്ത വല്ലാത്തൊരു ആൾക്കാരെ ഇത് എന്താ വെച്ചാൽ ആ ഒരു ദേഷ്യത്തിന് പറയുന്നതാണ്, ആ ഒരു ദേഷ്യത്തിന് ആ ഒരു സിറ്റുവേഷനിൽ പറയുന്നതാണ്. പിന്നെയായിരുന്നു ഇത് വേണ്ടായിരുന്നെന്ന് ആൾക്കാർക്ക് ചിലർക്ക് അത് തോന്നുന്നത്. പിന്നെ അവർക്ക് വിചാരിച്ചിട്ടുണ്ടാവും ഇത് വേണ്ടായിരുന്നു എന്ന് വിചാരിച്ചായിരിക്കും രണ്ടുപേരും ആ വീഡിയോ റിമൂവ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് എടുത്തു പറയാനുള്ള, വേറെ കുറച്ച് പേര് കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. വേറെ രണ്ട് ലേഡീസ്, അവര് പിന്നെ നമ്മുടെ മൃദുലയുടെ വളകാപ്പിന് പോയത്, അവര് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി ഒരുക്കാൻ വേണ്ടിയിട്ട് ഇവര് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളകാപ്പിന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയപ്പം ആ വീട്ടിലുണ്ടായ ദുരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എക്സ്പെഷ്യലി നമ്മുടെ കൊച്ചുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളാണ് അവര് പറയുന്നത്. ഇനിയെങ്കിലും പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവര് വന്നിട്ട് ഈ തുറന്നു പറച്ചിൽ നടത്തിയതില് അതും ഒരു തെറ്റാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയും കൂടെ ഓരോരുത്തർ രംഗത്തേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് ഒന്നുകൂടെ പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. കാര്യം ഈ ഒരു ഇങ്ങനെ തുറന്നു പറയുന്ന ആ ഒരു വീഡിയോ, അവൻ ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പുറമേ നിന്ന് കാണുന്ന ഒരാൾ, ഇപ്പൊ നമ്മൾ എക്സ്പെഷ്യലി നമ്മുടെ യൂട്യൂബ് ചാനലുകാർ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു കണ്ടന്റ് ആക്കി ഇടും, അത് സ്വാഭാവികമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ നടന്നതാണല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും അതും കൂടെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോ, ഈ പ്രവീണിന്റെയും പ്രണവിന്റെയും ഫാമിലിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അതും ഒരു മോശം അനുഭവമാണ്. എല്ലാരും വന്നിട്ട് താഴത്ത് ഓരോ നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, നിങ്ങൾക്കൊക്കെ എന്താണ്, എല്ലാവരുടെ ബ്ലോഗിന്റെ അടിയിലും വന്ന് കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എല്ലാവരും കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ ഇതൊന്നും കാണുന്നില്ലേ? അതാണ് ചോദിക്കുന്നത്. നമ്മുടെ ചാനലിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നുണ്ടെങ്കിൽ ഇവരിത് കണ്ടിട്ടാണല്ലോ വന്ന് കമന്റ് ഇടുന്നത്. അത് ഇവർക്ക് മനസ്സിലാക്കാൻ വയ്യ. ഇവരെന്തിനാ അങ്ങനെ ചെയ്യാൻ പോണ? കണ്ട് കണ്ടിട്ട് മിണ്ടാതെ അങ്ങോട്ട് പോകാനുള്ളത് എന്തോ പറയൂലോ, പിന്നെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതെനിക്ക് ശരിക്കും ഓർമ്മ വരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കേൾക്കുകയും വേണം, എന്നിട്ട് അയ്യോ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് കുറ്റം പറയുകയും ചെയ്യും. എന്തോ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടാ പറയുന്നത്, എല്ലാം കാണുകയും വേണം, എല്ലാം കേൾക്കുകയും വേണം. എന്നിട്ട് ലാസ്റ്റ് അതിന്റെ അടിയിൽ വന്നിട്ട് പറയും നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേന്ന്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇതൊന്നും കാണാതിരുന്നു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് കമന്റ് ഒന്നും വരുത്തൂല്ല. അതൊരു വേറൊരു സത്യമാണ്. പിന്നെ ഞാൻ കണ്ടത് മഴവിൽ കേരളം. മഴവിൽ കേരളത്തിന്റെ EXCLUSIVE ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടി, സത്യം പറയാലോ ഞെട്ടിപ്പോയി. മഴവിൽ കേരളത്തിന്റെ ചില കണ്ടന്റുകൾ കാണുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും എന്തോ ഇവര് ചെയ്യുന്നതെന്ന് ഓർത്തു പോകും. എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാനും നിങ്ങളും എല്ലാവരും റീച്ചിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണിത്. റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടുമാണ് ഈ കണ്ടന്റുകൾ ചെയ്യുന്നത്. അപ്പൊ ഇതുവരെ ചെയ്യുന്നു. അപ്പൊ നമ്മൾ പോട്ടെ, ഒരു 1%, 2%, ഒരു 5% ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനഃപൂർവ്വം നമ്മൾ ഒഴിവാക്കണം. ഇനി അത് ചെയ്തു കഴിഞ്ഞാൽ വേറൊരാൾക്ക് ഇമ്പാക്ട് ആവുമോ, അത് ഹാംഫുൾ ആയിട്ട് ഇമ്പാക്ട് ആവുമോ എന്ന് അത് ചെയ്യണമെന്ന് നമ്മളൊന്ന് ആലോചിക്കും. വേറൊരാൾക്ക് വലിയ രീതിയിൽ എഫക്ട് ചെയ്യാത്ത ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കണം, അങ്ങനെയുള്ളത് ചെയ്യണം വേണ്ടയോ എന്നൊന്ന് ഒരു 5% ആലോചിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പം നമ്മളത് ചെയ്തു പോയി, നമ്മൾക്ക് മോശമായിട്ട് ഒരാളെ ബാധിക്കുന്ന ഒരു കാര്യം നമ്മൾ വീഡിയോ കണ്ടക്ട് ചെയ്ത് ചെയ്തു പോയി.
അത് അവർക്ക് മോശമായിട്ട് ബാധിക്കുമെന്ന് അറിഞ്ഞാൽ അതിൽ നമ്മൾ എന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അതങ്ങ് നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പം മഴവിൽ കേരളത്തിന്റെ പിന്നെ EXCLUSIVE ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ്, എനിക്കും മൃദുലയ്ക്കും പരാതിയില്ല, അവർ എന്റെ കുടുംബം, പ്രവീൺ പ്രണവ് ഒന്നിക്കുന്നു, പ്രതികരിച്ച് പ്രണവും പ്രവീണും, ഹ്യൂമൻ റൈറ്റ്സ് ഇടപെടലെന്നും പറഞ്ഞു. അപ്പം ഹ്യൂമൻ റൈറ്റ്സ് ഇടപെടലെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റായി എന്നുള്ള രീതിയിൽ. പിന്നെ അതിന്റെ കൂടെ വന്നിരിക്കുന്ന പൂർണ്ണ ഗർഭിണിയായ മൃദുലയെ ഞാൻ തല്ലിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കൊച്ചു. അപ്പൊ ഇതാണ് അവരുടെ തംബ്നെയിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ പ്രണവിന്റെ കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ അറിയാനായിട്ടൊരു ആകാംക്ഷ. എന്താണ് പ്രണവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്നും കാര്യങ്ങളും എന്താണെന്ന് പ്രണവിന്റെയാണ് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 23 വയസ്സുള്ള ഒരു പയ്യനാണിത്. സ്വന്തം ചേട്ടനും സ്വന്തം ചേട്ടന്റെ വൈഫുമാണ് വീഡിയോയിൽ വന്നിട്ട് അവനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭയങ്കര നമുക്കറിയാലോ നമ്മൾ എത്രത്തോളം അവനെ വെറുത്തിട്ടുണ്ടാവുമെന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തം ചേട്ടനും വൈഫും കൂടെ വന്നിരുന്നാണ് പറഞ്ഞതെന്ന് ഓർക്കണം. ഇനി എന്തായാലും 23 വയസ്സുള്ള പയ്യന് വരുന്ന ഇനി ഫ്യൂച്ചർ ലൈഫിൽ വരുന്ന ഒരു ഇമ്പാക്ട് എന്തായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അവൻ പറയുന്നത് തന്നെ നമ്മുടെ ഈ മാഡം വിളിച്ചപ്പോ തന്നെ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, എനിക്ക് എന്താണ് എനിക്ക് അത് എന്റെ കയ്യിൽ അതിനുള്ള പ്രൂഫ് ഇല്ല എന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് അവൻ. സത്യം പറഞ്ഞാൽ അവന്റെ ഒരു സിറ്റുവേഷൻ നമുക്ക് പേഴ്സണലി നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ് അവൻ്റെത്. സത്യം പറഞ്ഞാൽ അവരുടെ ഭാഗത്തും നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ മൃദുല എന്ന് പറയുന്ന അവരുടെ ആ ഒരു സിറ്റുവേഷനും നമ്മൾ ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാകുന്നതാണ്, നമ്മളത് കണ്ട കാര്യമാണ്, അതും നമുക്ക് ഏകദേശം മനസ്സിലായ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഇത്രയും പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഒരു വല്ലാത്തൊരു ട്രോമ സിറ്റുവേഷനിലാണ് അവര് കടന്നുപോയിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തായാലും ഭാര്യയും ഭർത്താവും കൊച്ചുമൊക്കെ ആയിട്ട് പ്രവീണും കുടുംബവും നല്ല രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, വലിയ വിഷയമില്ലാത്ത രീതിയിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്. അപ്പൊ ഇത് അവര് ഓക്കെയാണ്. അപ്പൊ ഇവരുടെ കാര്യം പറയുവാണെങ്കിൽ, കൊച്ചുവിന്റെ കാര്യം പറയുവാണെങ്കിൽ അവനും ചെയ്തു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അതും അവനും ആ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അതും നമ്മൾ ചെറുതായിട്ടൊന്ന് പരിഗണിക്കണം കേട്ടോ. ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോ രണ്ട് കൂട്ടർക്കും, നമ്മുടെ കൊച്ചുവിന് മാത്രമല്ല ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നത്, രണ്ട് കൂട്ടരും ഒരു വലിയൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്ലെയിമുകൾ ഇതിനകത്ത് വരുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു ഒരുപാട് ഇവനെ ഒരുപാട് ഇത് ഉപദ്രവിച്ചു, ചെയ്തിട്ടുണ്ടില്ലെന്നല്ല, പക്ഷെ ചെയ്യാത്ത കാര്യങ്ങൾ കൂടി കുത്തിക്കേറ്റി പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ ഇവന്റെ എതിരെ വരുന്ന ഒരു ആൾക്കാർക്ക് വരുന്ന ഒരു കമന്റും കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ചെയ്തു, ഓക്കെ, സമ്മതിച്ചു, അത് നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷെ ചെയ്യാത്ത കാര്യങ്ങളും കൂടി ഇവന്റെ തലയിൽ കെട്ടിവെക്കുന്നത് അത് ശരിയല്ലല്ലോ. അത് എന്താണെങ്കിലും പുള്ളിക്കാരനെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സിറ്റുവേഷൻ കാരണം. ഒരുപാട് യൂട്യൂബേഴ്സ് അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ച് പിന്നെ കൊച്ചുവിനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പിന്നെ ഇത് നേരിടേണ്ടി വരുന്നുണ്ട്. സൈബർ ബുള്ളിങ് ഒരുപാട് നേരിടേണ്ടി വരുന്നുണ്ട്. കാര്യം ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് അനാവശ്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാര്യം ചെയ്യാത്ത കാര്യങ്ങൾ കൂടി വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ചെയ്യാത്ത കാര്യങ്ങൾ നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് ഇവര് ചെയ്തിട്ടുണ്ടോന്നുള്ളത് ഓക്കെയാണ്. പക്ഷെ അതിന്റെ പുറമെ കുറെ കൂടെ പിന്നെന്തുവാ ഇച്ചിരി കൂടെ കാര്യങ്ങൾ കയ്യിൽ നിന്നിട്ട് പറഞ്ഞ് ഇവനെ ഒരുപാട് അങ്ങ് വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ആൾക്കാർ. അതുപോലെ തന്നെ പ്രവീണിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പൊ പ്രവീണിനെ വിളിച്ചപ്പോ പ്രവീണും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭാര്യ കൊച്ചു ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ നിൽക്കേണ്ട സമയത്താണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പം അവരുടെ രണ്ടുപേരുടെ ഭാഗത്തും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുമുണ്ട് ശരിയുമുണ്ട്. കൊച്ചിനെയും ഭാര്യയെയും ഫാമിലിക്ക് എത്രത്തോളം പ്രാധാന്യം പ്രവീൺ കൊടുക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റി ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ. ഇപ്പൊ ഇവരെല്ലാരും വിളിച്ച് ഈ യൂട്യൂബേഴ്സ് ഒക്കെ വിളിച്ച് ഒരുപാട് ഇച്ചിരി മെയിൻ ആയിട്ട് നിൽക്കുന്ന യൂട്യൂബേഴ്സ് ഒക്കെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോ ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ രണ്ട് ഫാമിലീസും തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും വലുതായിട്ട് വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പക്ഷെ പുറത്തുനിന്നാണ് ഒരുപാട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും വരുന്നത്. വീട്ടുകാരിപ്പൊ ചെറുതായിട്ടെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മിണ്ടത്തില്ല കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ രണ്ടുപേരും തമ്മിലുള്ള പാരവെപ്പൊക്കെ നിന്ന് ഒരുവിധം ശാന്തമായി. പക്ഷെ പുറത്തുനിന്നുള്ള ഇത് ഭയങ്കര രീതിയിലാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. രണ്ടുപേർക്കും നല്ല രീതിയിലുണ്ടെന്ന്. അപ്പം പ്രവീണും പ്രണവും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ഇട്ട വീഡിയോ കയ്യിൽ നിന്ന് പോയി, കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി. പക്ഷെ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അവരത് നികത്താൻ നോക്കിയതാണ് വീഡിയോ ഡിലീറ്റ് ചെയ്ത്. പക്ഷെ അവരെന്താണെങ്കിലും വീഡിയോ ഡിലീറ്റ് ചെയ്താലും ഇല്ലെങ്കിലും എന്തായാലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കയ്യിൽ നിന്ന് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എല്ലാം പഴയ പോലെ എല്ലാവരും ഒന്നിച്ച് ഈ വഴക്കും ഇതും എല്ലാം ഒന്ന് മാറ്റി എല്ലാവരും നല്ല രീതിയിൽ പോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ പറ്റത്തില്ലെങ്കിൽ, മനസ്സുകൊണ്ട് പറ്റത്തില്ലെങ്കിൽ ഇവർ രണ്ട് രണ്ടായിട്ട് നിന്നിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ പോട്ടെ. പിന്നെ പ്രവീണും പിന്നെ ഫാമിലിയും നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളും ഇട്ട് നല്ല ഹാപ്പി ആയിട്ട് പോട്ടെ. അതുപോലെ തന്നെ കൊച്ചുവും ഫാമിലിയും നല്ല രീതിയിൽ അവരും പോട്ടെ. അല്ലാണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാനും ഇതിനൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇനിയും സൈബർ ബുള്ളിങ് കൂടത്തേ ഉള്ളൂ. ആൾക്കാർ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കിട്ടാൻ കാത്തിരിക്കുവാണ് വലിയ വിഷയത്തിലേക്ക് പോകാൻ. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഇനി വേറെ പുറത്തുനിന്ന് വരുന്ന ഓരോ കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഇടപെടലുണ്ടല്ലോ, അത് ഈ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി പ്രണവ് പ്രതികരിച്ചിട്ടില്ലാതെ നിൽക്കുന്ന സമയത്ത് പ്രവീൺ ആണല്ലോ ലാസ്റ്റ് വീഡിയോസ് ഇട്ട് കാര്യങ്ങളൊക്കെ സെറ്റായി, എല്ലാവരും അറിഞ്ഞ എല്ലാ കാര്യങ്ങളും ഇതായതിനു ശേഷം നമ്മുടെ പ്രണവിന്റെ കാര്യങ്ങൾ ഭാഗത്തുനിന്ന് ഒരു കാര്യങ്ങളും വന്നിട്ടില്ല. ഒരു പിന്നെ വീഡിയോസും കാര്യങ്ങളും വരാതിരുന്ന സമയത്താണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഇടപെടൽ. ആ ലേഡി ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് വിളിച്ച ആ ലേഡി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞങ്ങൾ ഇവിടെ ഒന്ന് കൊടുക്കാം. അത് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്ക്. അപ്പൊ വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ള, പ്രണവിന്റെ കേസ് കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഇതാക്കിയത്. അത് പ്രണവ് അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
അത് ഒരു നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്. കാര്യം അത് കട്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. എന്തായാലും ചെയ്ത കാര്യങ്ങളങ്ങ് എല്ലാം ഓപ്പൺ ആയിട്ട് ഇടേണ്ടിയായിരുന്നു. പക്ഷെ കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തതിന് ശേഷമാണ് ഇവര് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനെതിരെയാണ് നമ്മുടെ കൊച്ചു കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പ്രണവിനെ ഫോൺ കോൾ ചെയ്ത കാര്യങ്ങളൊക്കെ അവര് വെട്ടി മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് സംസാരിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ് ജസ്റ്റിസ് ഫോറം ഇതിലുള്ള പിന്നെ ഒരു ലേഡി, പുള്ളിക്കാരിയാണ് ഇതിനകത്ത് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ആണ് കേട്ടോ അതിന്റെ. അപ്പൊ അവര് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
രാത്രിയിൽ അവരുടെ ഒരു സങ്കടപ്പെട്ടിട്ടുള്ള വീഡിയോ കാണാനിടയായി. വീഡിയോ കണ്ടപ്പോൾ ഒരു കുട്ടി ഈ കാര്യം കുറച്ച് നാൾ മുമ്പ് ഇവർ വീഡിയോ പിടിച്ചു വെച്ചതാണെന്നും ആ വീഡിയോയിലൂടെ അവർ പിന്നീട് എന്താണ് ഈ പ്രസവശേഷം ആ കുട്ടി ഗർഭിണിയായിരിക്കുമ്പോഴാണ് ആ വീഡിയോ പിടിച്ചതായിട്ട് അതിൽ പറയുന്നതും കാണുന്നതും ഗർഭിണിയായിട്ട് പോകുന്നതൊക്കെ കാണുന്നുണ്ട്. എന്നാൽ പിന്നെ കുട്ടിയായതിനു ശേഷമാണ് അവർ വീഡിയോ പുറത്തു വിടുന്നത്. അപ്പം അതെന്താണെന്നറിയാൻ, അതിൻ്റെ നിജസ്ഥിതി അറിയാനായിട്ട് വിളിച്ചപ്പോൾ എനിക്ക് CDMLൻ്റെ SIയുടെ നമ്പർ കിട്ടുകയും അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിന് പ്രവീണിൻ്റെ അച്ഛൻ്റെ നമ്പർ കൊടുക്കുകയും അതുപോലെ ആ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഈ വീഡിയോ ഇപ്പം ഗർഭിണി ആയതിനു ശേഷം ഇട്ടത് എന്താണ്, ഇത്രയും കാലം ഇടാതിരുന്ന എന്താണ്, അതിനുള്ളിലൊരു ചെറിയ ഒരു ഇത് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇവരുടെ അച്ഛൻ്റെ നമ്പർ ഡയറക്റ്റ് എനിക്ക് കിട്ടുകയും അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ അനിയനെ പ്രവീണിനെ.
ഓക്കെ, ശരി. പിന്നെ നമ്മുടെ ആശ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന ഈ ലേഡിയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ അതായത് അവര് പ്രവീണിനെ വിളിക്കുന്നു, പ്രണവിനെ വിളിക്കുന്നു, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു, അന്വേഷിക്കുന്നു. അതൊക്കെ അവര് ഷൂട്ട് ചെയ്തിട്ടാണ് അവര് ഇടുന്നത്. പക്ഷെ ആ കോള് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും പ്രവീണിനോ പ്രണവിനോ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. വിളിക്കുന്നവര് കറക്റ്റ് ആയിട്ട് അവർ കേൾക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, പക്ഷെ വലിയ ഐഡിയ ഇല്ല. അത് നമുക്കത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഇവര് പെട്ടെന്ന് വിചാരിച്ച ഹ്യൂമൻ റൈറ്റ്സ് എന്ന് കേട്ടപ്പോ പെട്ടെന്ന് ഓർത്ത് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ആണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഈ മാഡം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണല്ലോ, അതെന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും, പ്രസിഡന്റ് ആണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ ആശാ തൃപ്പൂണിത്തറ. ശരിയാണ്. വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, വേറൊരു കാര്യമുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇവര് രണ്ടുപേരെ വിളിക്കുമ്പോഴും ഈ ചാനലിൽ കൂടെ ഈ ആശാ മാഡം വിളിക്കുമ്പോ ഇവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്ത് ഒരു മര്യാദ അനുസരിച്ച് പറയേണ്ടതായിരുന്നു, ഞങ്ങൾ ഈ കോള് റെക്കോർഡഡ് ആണ്, ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് മാന്യമായിട്ട് പറയേണ്ട ഒരു കടമ അവർക്കുണ്ടായിരുന്നു. കാര്യം അത് മോശമായി പോയെന്ന് എനിക്കും തോന്നിയായിരുന്നു കേട്ടോ. ഞാനും ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നിയുള്ള ഒരു കാര്യമാണ്, പിന്നെ ഇവര് പറയേണ്ടതായിരുന്നു ഞങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കായിരുന്നു. അതുമല്ല ഇതൊരു ചാനലിൽ വരാനുള്ളതാണ് എന്ന് പറയുന്നത് കൂടി ഒരു മാന്യതയാണ് അല്ലെ? പക്ഷെ അതൊരു മാന്യത തന്നെയാണ്. ആ ലേഡി അത് ചെയ്യേണ്ടത് തന്നെയായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവര് ചാനലിൽ ഈ പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു പവർ ഉണ്ട്, ഈ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു അധികാരമുള്ള സ്ഥിതിക്ക് ഓക്കെ സമ്മതിച്ചു, വിളിച്ച് കാര്യങ്ങൾ തിരക്കി അന്വേഷിച്ച് കാര്യങ്ങൾ അത് പരിഹരിക്കാം. ഇവര് തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതെന്ന് പറയുന്നത് പിന്നെ എല്ലാ രണ്ടുപേരെയും തമ്മിൽ ഒരുമിപ്പിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഞങ്ങൾ വിളിച്ച്, എന്ന് വെച്ചാൽ ഒരു ഇതുപോലെ എന്താണ് കൗൺസിലിംഗ് പോലെ ചെയ്ത് വിടുവാണ്. അപ്പൊ അത് ഓക്കെ സമ്മതിച്ചു, അത് ഓക്കെയാണ്, അവരുടെ നല്ലൊരു തീരുമാനം, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇവർ ഈ റെക്കോർഡ് ചെയ്തത് ശരിയായില്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഒട്ടും ശരിയായില്ല കേട്ടോ. റെക്കോർഡ് ചെയ്ത് ഒരു ചാനലിലൊക്കെ പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ അതും അവരുടെ അനുവാദം കൂടാതെ, അത് not the point. ഇതിനകത്ത് വേറൊരു കാര്യം പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, പ്രണവിന്റെ സൈഡ് കേൾക്കാതെ ഈ പ്രവീൺ മാത്രം രംഗത്ത് വന്ന സമയത്ത് ഇവരുടെ തിരിച്ചുള്ള റിയാക്ഷൻ ഒന്നും ഉണ്ടാവാതെ കൊച്ചു രംഗത്തേക്ക് വരാതിരുന്ന സമയത്താണ് ഇവര് വിളിക്കുന്നത്. പ്രണവ് പറഞ്ഞ കാര്യങ്ങൾ പ്രണവ് പോലും അറിയാതെ റെക്കോർഡ് ചെയ്തു. എന്നിട്ടത് മഴവിൽ കേരളത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. മഴവിൽ കേരളത്തിനെ സംബന്ധിച്ച് ഇതൊരു EXCLUSIVE കണ്ടന്റ് ആണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ടതിന് മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്ന് മഴവിൽ കേരളത്തിൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതെന്തായാലും അവര് പബ്ലിഷ് ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. അവരത് പിടിക്കാനേ നോക്കത്തുള്ളൂ, അവരത് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ അവരെന്ത് ചെയ്താലും അവർ തന്നെ അനുഭവിക്കുകയും ചെയ്യണം. ഇപ്പൊ കണ്ടന്റ് ഒരു ഇപ്പം അവര് പിന്നെ കൊച്ചുവിന്റെ അനുവാദവും പ്രവീണിന്റെ അനുവാദവും ഇല്ലാതെ റെക്കോർഡ് ചെയ്തു, അത് പബ്ലിഷ് ചെയ്തു. അപ്പൊ അതിന്റെ വരും വരായികളും അവരനുഭവിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മഴവിൽ കേരളത്തിന്റെ കാര്യമാണ്, അത് വിട്ടേക്കാം, നമുക്ക് ചാനലാണ്, അത് അവരത് വിട്ടേക്കാം, എന്തായാലും വരും വരായികളോ കാര്യങ്ങളോ ഒക്കെ അവരനുഭവിച്ചോളും. പക്ഷെ ഈ ലേഡി, ഈ ആശ എന്ന് പറയുന്ന ലേഡി ചെയ്തത് അത് പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം, ആൾക്കാരെ ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രശ്നത്തിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കുന്ന ഒരു കാര്യമല്ല അല്ലല്ലോ. അപ്പൊ ഇവര് നല്ല രീതിയിൽ അത് ഓക്കെ ആക്കി സോൾവ് ആക്കി വിടേണ്ട ഒരു കേസ് ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിരുന്ന് റെക്കോർഡ് ചെയ്ത് അത് സത്യം പറഞ്ഞ ആളുകളുടെ പ്രൈവസിയാണ് അവിടെ നോക്കേണ്ടത്. ഈ ലേഡീസ് ശ്രദ്ധിക്കേണ്ട ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ ആളുകളുടെ പ്രൈവസിയും കൂടെ കണക്കിലെടുക്കേണ്ടതല്ലേ? കണക്കിലെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ? ആ ഒരു മാന്യത ആ ലേഡി കാണിച്ചില്ല എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും പ്രണവ് കേസ് കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ വെക്കാം കേട്ടോ. ആ പ്രണവ് കേസ് കൊടുത്തതിന്റെ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും ആണ് ഇവിടെ കാണുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ പ്രണവിന്റെ പോർഷൻ മഴവിൽ കേരളത്തിൽ നിന്ന് വെട്ടിമാറ്റി എന്നുള്ളതിനുള്ള ഒരു സംഭവമാണ് ഇത്. പിന്നെ പ്രവീണിന്റെ കാര്യം എന്ന് വെച്ചാൽ പ്രവീണിന് കാര്യം ചെറുതായിട്ടൊന്ന് കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പ്രവീൺ പറയുന്ന ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രവീണിന്റെ ബുദ്ധി ഭയങ്കര സംഭവമാണ് കേട്ടോ. കാര്യം നമ്മ അതൊന്ന് ആലോചിച്ച് നോക്കണം. പ്രവീൺ പറഞ്ഞത് അതിനകത്ത് വ്യക്തമാണ്. കാര്യം എന്താണ്, എനിക്ക് നേരിട്ട് സംസാരിക്കാൻ, എനിക്ക് കോളിൽ സംസാരിക്കാൻ, നിങ്ങളും കേട്ടതല്ലേ അത്, നിങ്ങൾക്ക് കോളിൽ സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ആരെ എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് അവർ സംസാരിച്ചുമില്ല. അത് പ്രവീണിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊന്നും വലുതായിട്ട് വന്നിട്ടില്ല, കൊച്ചുവിന്റെ ഭാഗത്തുനിന്ന് മാത്രമേ വന്നുള്ളൂ. അതും ചില കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇതെന്ന് പറയുന്നത് പ്രവീൺ പറഞ്ഞ എന്തുവാ, ഞാൻ നേരിട്ട് വന്നിട്ട് എവിടെയാണുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നേരിട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാ, തിരുവനന്തപുരത്താ ഉള്ളതെന്നും പ്രവീൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോളിലൂടെ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് നല്ലൊരു അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് മനസ്സിലായത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ പ്രവീണിന് മഴവിൽ കേരളത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഈ മഴവിൽ കേരള എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്. അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്നെയിലൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്നെയിലും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ 2-3 പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇൻ്റർവ്യൂ ആണെന്നോ ഇത് ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇതെന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യമൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണ് ഇപ്പം.
കണ്ടോ, ഇതാണ് പ്രവീണിന്റെ എക്സ്പ്ലനേഷൻ വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ പ്രവീണിന് ഈ ചാനലുമായിട്ട് ചെറിയ ക്ലാഷും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലുകാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നേരത്തെ വിളിച്ചു പറയണമായിരുന്നു, എന്താണ് ഞങ്ങള് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾ അവിടെ നിന്ന് വിളിക്കും, അതിൽ നിന്ന് റെക്കോർഡ് ചെയ്യും, വീഡിയോ എടുക്കുന്നുണ്ട്, അത് പബ്ലിഷ് ചെയ്യും, അങ്ങനെയൊക്കെ ഒന്ന് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എടുത്ത് പറയുകയും ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ പുറത്ത് നിന്ന് കാണുന്നവരാണെങ്കിലും പിന്നെ നല്ല രീതിയിലെല്ലാം അവസാനിച്ചു എന്നുള്ളൊരു കാര്യം വന്നേനെ. അങ്ങനെയൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇവരങ്ങനെ ഒരു രീതിയിലൊരു കൂട്ടായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നല്ല രീതിയിൽ അവസാനിപ്പിക്കാമായിരുന്നു എല്ലാം. ചെറിയ കാര്യം കിട്ടാൻ കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അത് ഒരു പുകയുണ്ടായാൽ മതി, വലിയൊരു കാട്ടുതീ ഉണ്ടാവും. അതങ്ങനെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം അറിയുന്ന ആൾക്കാരാണ് ഈ ചെയ്തതെന്ന് പറയുമ്പോൾ വളരെ കഷ്ടമാണ്. എല്ലാവരുടെയും കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും വന്ന് കമന്റ് പറയാം, നെഗറ്റീവ് കമന്റ് അടിക്കാം. സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയാണ്, കമന്റ് വരും, നെഗറ്റീവ് കമന്റ് വരും, ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ മോശമായിരിക്കും. എല്ലാ സാഹചര്യങ്ങളും എല്ലാ രീതിയിലുള്ള ആൾക്കാരെയും അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇറങ്ങി പുറപ്പെടാൻ. ഈ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇവർ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് സത്യം പറഞ്ഞ സ്വപ്നത്തിൽ പോലും അവർ വിചാരിച്ചു കാണത്തില്ല. കാര്യം ഇതിപ്പം എന്തോ വലിയ എന്തോ വിഷയം പോലെ ആൾക്കാരെല്ലാരും അങ്ങ് ഇതാവുന്ന, ഇതിനെ കുറിച്ച് അറിയാത്ത ഇപ്പൊ ഈ ലോകത്ത് ഇപ്പൊ നമ്മുടെ മലയാളികൾ ആരും ഉണ്ടാവത്തില്ല, എല്ലാവർക്കും അറിയാം ഇതിനെ കുറിച്ച്. അതിന്റെ ഇടയ്ക്ക് ഫാമിലിയിൽ വേറെ ഓരോരുത്തരൊക്കെ ബന്ധുക്കാരും അവരും ഇവരൊന്നും പറഞ്ഞ് കുറെ എണ്ണം വേറെ വന്നേക്കുന്നു, അങ്ങനെ ഭയങ്കര ഇത്. പിന്നെ വേറൊരു കാര്യം കൂടി എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോ വേറെ ചാനലുകാര് തപ്പി നടക്കുമായിരിക്കും. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, കുറച്ച് ഇച്ചിരി കൂടെ കഴിഞ്ഞ് കഴിയുമ്പോ ഇവരെ ഓരോ ഫാമിലിനെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യും. നിങ്ങൾ നോക്കിക്കോ, എന്റെ പേഴ്സണൽ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ ഒരു തോന്നല് അങ്ങനെയായിരിക്കും. ഇനിയിപ്പോ ഓരോ അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ചാനലുകാരെന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അവരെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കി, ഒത്തിരി മിക്ക ചാനലുകാരും നേരെ വന്നിച്ചിരി കൂടെ നല്ല ഫേമസ് ആയിട്ടുള്ള ചാനൽ വന്നിട്ട് പിന്നെ ആൾക്കാരെ വന്നിട്ട് അവരാണെ വരാനും നിൽക്കും. അങ്ങനെ അതാണ് ഇപ്പോഴത്തെ ആൾക്കാരുടെ പ്രശ്നം. നമ്മുടെ ഇവരുണ്ടല്ലോ മറ്റേ TT family, അതുപോലെ തന്നെ മറ്റേ താത്ത ഒരു സലൂസ് കിച്ചണിലെ അവര്, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കിട്ടിയാൽ മതി, അവര് വന്ന് വിളിച്ചിരുത്തി നല്ലൊരു കണ്ടന്റ് അല്ലേ അവർക്ക്. അപ്പൊ അതുകൊണ്ട് വിളിച്ചിരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യും, ഇവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ അതാണ് നടക്കുന്നത്. ഇനിയിപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടോണം, കുറച്ചുനാൾ കഴിയുമ്പോ ഈ കെട്ടൊക്കെ ഒന്ന് തീയുടെ ഒരു ഇതെല്ലാം ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് നൈസായിട്ട് കൊച്ചുവിനെയും ഫാമിലിയെയും വിളിച്ചൊരു ഇന്റർവ്യൂ, പിന്നെ പ്രവീണിനെയും ഭാര്യേനെയും കൊച്ചിനെയും വിളിച്ചിട്ടൊരു ഇന്റർവ്യൂ പ്രതീക്ഷിക്കാം, കണ്ടോ. പിന്നെ വേറെ ഇവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ വിഷയമാകുമെന്ന് കണ്ടപ്പോ തന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതായിരുന്നു. കേരളത്തിനെ കുറിച്ച് നമുക്ക് ഒരുപാട് കുറ്റങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല, നല്ല ചാനലുമാണ്. പക്ഷെ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ ഭയങ്കര നമുക്ക് പറയാതിരിക്കാനും പറ്റുന്നില്ല. നമ്മുടെ മാൽപ്പയുടെ പിന്നെ ഉണ്ടല്ലോ, മാൽപ്പയുടെ ഒരു വിഷയം വന്ന് മക്കളെയൊക്കെ കൊണ്ടുവന്ന് ചികിത്സിക്കുന്ന നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അവർ ഈ ഇങ്ങനെയുള്ള മോശം കാര്യങ്ങൾ വലിച്ചഴക്കാതിരിക്കുന്നതല്ലേ നല്ലത്. പ്രവീൺ പ്രണവിന്റെ കാര്യത്തിൽ മഴവിൽ കേരളത്തിന് നേരിട്ട് ഇവരെ വിളിക്കാൻ പറ്റത്തില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പ്രവീൺ പറഞ്ഞില്ലേ കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് നേരിട്ട് വിളിക്കാൻ പറ്റത്തില്ല. അതിന് പകരമാണ് അവര് ഇങ്ങനെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് പ്രസിഡന്റിനെയൊക്കെ കൊണ്ടുവച്ചിട്ട് വിളിക്കുന്നത്. ഈ മാഡത്തിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ആശ തൃപ്പൂണിത്തുറയുടെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്, നല്ല അടിപൊളിയാണ്, നല്ല സംഭവമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഫാമിലിയിൽ വഴക്കുണ്ടാകുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ പറഞ്ഞ് ഒരുമിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന നല്ല കാര്യമാണ്. അതിലൊരു തെറ്റും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടായിരുന്നു. കാര്യം നിങ്ങൾ ഇത്രയും വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ആള്, പിന്നെ അതുപോലെ നിങ്ങൾക്കും ഏജ് വൈസ് ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പ്രായമേ കാണത്തുള്ളൂ അവർക്ക്. അപ്പോൾ ആലോചിക്കണ്ടേ, ഇത് പബ്ലിഷ് ചെയ്യുന്നതാണ്, അവരുടെ അനുവാദം കൂടെ കൂടാതെയാണ് നമ്മൾ ഇത് പബ്ലിഷ് ചെയ്യുന്ന കാര്യം. അപ്പൊ അതിനവര് നിൽക്കരുതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം. അത് ഹെൽപ്പ് വേറെ രീതിയിലും ആകാമല്ലോ. ഇതെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഹെൽപ്പായി പോയി. പക്ഷെ നിങ്ങളും ഈ കാര്യത്തിലൊന്ന് കെയർഫുൾ ആവേണ്ടതായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ പ്രവീൺ ആണെങ്കിലും പ്രണവാണെങ്കിലും ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ വീഡിയോ എടുത്തത് നിങ്ങൾ ചെയ്യരുത്, നിങ്ങൾ ഇത് ചെയ്ത് കണ്ടന്റ് ആക്കരുത് എന്നൊന്നും പറയാൻ പറ്റില്ല. എത്ര പേരോട് പോയി പറയത്? എല്ലാവരും കണ്ടന്റ് ആക്കും. അവര് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവരുടെ ഒന്നും വീഡിയോ ഇടാതെ ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് കിട്ടുന്ന രീതിയിലുള്ള വീഡിയോസ് ഇടാൻ പറ്റും. ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും വെക്കാണ്ട് നല്ല രീതിയിൽ ഇവർക്ക് ചെയ്യാൻ പറ്റും ഇല്ലേ? പറ്റും. അപ്പൊ ആൾക്കാരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു കണ്ടന്റ് ആക്കുമെന്ന് ചിന്തിക്കേണ്ടതായിരുന്നു എല്ലാവരും. ഇപ്പൊ പ്രവീണാണെങ്കിലും പ്രണവായിരുന്നെങ്കിലും ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതിന് ശേഷം വേണമായിരുന്നു ഇതൊക്കെ പുറത്തേക്ക് വിടാൻ. സത്യം പറഞ്ഞാൽ അവർ തന്നെ വന്ന് സ്വയം എക്സ്പോസ് ചെയ്ത് കാണിച്ചതാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ കണ്ടതാണ്. നമ്മളായിട്ട് വന്നു എന്ന് ഇങ്ങനെ പറയൂ, അതെല്ലാം കാണിച്ചു തരൂ, തെളിവുകൾ കാണിച്ചു തരൂ, ഇങ്ങനെ പറയൂ എന്നൊന്നും പറഞ്ഞല്ല. അവരായിട്ട് തന്നെ വന്ന് കാണിച്ചതും പറഞ്ഞതും ഒക്കെ തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ആണ്, അവര് റിയാക്ട് ചെയ്യും. കാണണോ കാണണ്ടേ എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്, ഈ കാണുന്ന പ്രേക്ഷകരുടെ കാര്യമാണ്. ചാനലിൽ വന്നിരുന്ന കാര്യങ്ങളൊക്കെ പറയാം. അത് കാണുകയോ കാണുന്നതോ കാണണ്ടാത്തതോ നിങ്ങളുടെ ഇഷ്ടം. കമന്റ് ചെയ്യുന്നതോ കമന്റ് ചെയ്യാത്തതോ നിങ്ങളുടെ ഇഷ്ടം. നെഗറ്റീവ് കമന്റ് ഇടുന്നവരാണെങ്കിലും പോസിറ്റീവ് കമന്റ് ഇടുന്നവരാണെങ്കിലും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ക്ലിപ്പ് പ്രവീണിന്റെ ഈ ഒരു ക്ലിപ്പും പിന്നെ നമ്മുടെ ഈ പ്രണവ് കൊടുത്ത കേസും എല്ലാം ആയിട്ടാണ് ഞാൻ ഈ ഒരു ജസ്റ്റ് വീഡിയോ ചെയ്തത്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.